അന്ന് സ്നേഹം ഉണ്ടായിരുന്നു, ഇന്ന് സ്നേഹം കുറവാണ്. എല്ലാവരെയും വിശ്വാസമില്ല. ഇന്നത്തെ കളികൾ അതിലല്ല. അന്നെന്ന് പറഞ്ഞാൽ കുട്ടിയും കോലും കബഡി കളി. ഇന്നത്തെ പിള്ളേർക്ക് ഒരു ഫോണും ഒരു ബൈക്കും മതി. എവിടെ ഇന്ന ബുദ്ധിമുട്ടുള്ള സമയത്ത് ആ വീടുകളിലൊക്കെ ഞാനുണ്ടാവും. ഞാൻ പഠിച്ചിട്ടില്ല, അത് വേറെ കാര്യം. ഈ മരിച്ചു വരുന്ന ആത്മാവുണ്ട് എന്നുള്ള സങ്കല്പമുണ്ട്, അത് ശരിയാണ്. എന്റെ പേര് സത്യൻ, ഈ പുത്തൻവേലിക്കര. എന്റെ ജീവിതം ഭംഗിയാക്കി തന്നത് നാട്ടുകാരും പുത്തൻവേലിക്കര ഉള്ളവരൊക്കെ തന്നെയാണ്. അച്ഛന്റെ വീട് പൂപ്പത്തി ഷാപ്പുംപടി. അപ്പം ഞാൻ താമസിക്കുന്നത് അമ്മയുടെ വീട്ടിൽ നിന്ന് വളർന്ന് ഇരുപത്തഞ്ച് വർഷത്തോളം അച്ഛൻ നോക്കിയിട്ടില്ല. പിന്നെ അവിടെ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ച് മൂന്നാമത് അവർ ഇഷ്ടക്കുറവൊന്നുമില്ല. അപ്പം അച്ഛൻ കല്യാണം കഴിച്ചെന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായി. എന്താ കാരണം എന്ന് വെച്ചാൽ എന്നെ താഴെ മൂന്ന് കിടാങ്ങളെ അവിടെ കിട്ടിയില്ല. ഇന്നത്തെ കളികൾ അതിലല്ല. അന്നെന്ന് പറഞ്ഞാൽ കുട്ടിയും കോലും കബഡി കളി, രാശിക്കായി കളി, ഉണ്ടച്ച് കളി, പിന്നെ പന്ത് കളി. ഇന്നത്തെ പിള്ളേർക്ക് ഒരു ഫോണും ഒരു ബൈക്കും മതി, വേറെ ഒരു ചിന്താഗതിയൊന്നുമില്ല. ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കിടാങ്ങൾ അമ്മച്ചിനെ മോപ്പിക്കുക, ചോറെടുക്കുക, തിന്നുക, അടുത്ത ഫോണിലേക്ക് വിളിക്കുക, പോവുക, അത്ര ഉള്ളു ഇപ്പോഴത്തെ കിടാങ്ങൾ. ദുരിതം എന്താണെന്ന് പിള്ളേർക്ക് മനസ്സിലായില്ല. പിള്ളേർ ടാറ്റ കൊടുക്കും എല്ലാവർക്കും. ഇപ്പം പ്രത്യേക ഇതാ ഉള്ളത് അത് മാത്രമേ ഉള്ളൂ, സ്വയം ആലോചിക്കണില്ല. ഒന്ന് രണ്ട് കൂട്ടുകാരുണ്ടായുള്ളു. അന്ന് ഞാനങ്ങനെ കൂട്ടിയിട്ട് പോകാനുള്ള നേരമില്ല. പിന്നെ ഈ കാളവണ്ടിക്ക് തന്നെ അവനെ കൂട്ടി കൂടി സിനിമക്ക് പോകും. പിന്നെ അടുത്ത് രണ്ട് പിള്ളേർ മൂന്നാളുണ്ടായി. അത് സിനിമക്കൊക്കെ പോകാനായിട്ട് മാത്രം കൂട്ടുള്ളൂ. സിനിമക്ക് അന്നെന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് പൈസ കൊടുത്തായി ഈ സെക്കൻഡ് ക്ലാസ്സിന്. ഫസ്റ്റിന് ഒരു രൂപ, ഈ ഏറ്റവും ബെഞ്ചിൽ ഇരുപത്തഞ്ച് പൈസ. അങ്ങനെ അത് ആഴ്ചയിൽ എവിടെ പടമുണ്ടെങ്കിൽ പോകും. നടന്മാർ നല്ലത് ജയനൊക്കെ ആയിരുന്നു. നല്ല വില്ലനായിട്ട് അഭിനയിക്കും, ബാലൻ കയറി അവരൊക്കെ നല്ല നടന്മാരാണ്. നടിമാർ നല്ലത് സിനിമയിൽ അഭിനയിക്കുന്നത് ഇഷ്ടപ്പെടുന്നവരെ കാണും, അത്രേ ഉള്ളൂ. അതിലൊന്നും പറയാനില്ല. ചിലവുള്ളത് ഈ നാടകമൊക്കെ കാണാൻ പോകുമ്പോൾ കപ്പലാണ്ടിയൊക്കെ മേടിക്കും. അന്ന് നിസ്സാര പൈസ കൊടുത്താൽ മതി. അങ്ങനെയാണ്. പിന്നെ ചായക്കടയിൽ കയറുമ്പോൾ ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസ ഒക്കെ വരുള്ളൂ. അന്ന് പത്ത് പൈസയാണ് ഒരു ചായക്ക്, ആറ് പൈസ ഒരു പൂട്ടിന്, ഈ അഞ്ച് പൈസ ഇടിയൻ കിഴങ്ങിന്റെ പൂട്ടിന്, അത്രയൊക്കെ വരുള്ളൂ. അപ്പം ഞാൻ ചായ കുടിക്കുകയാണെങ്കിൽ ഞാൻ കാശ് കൈ പിടിച്ചിട്ടുണ്ടാവും, എല്ലാവരും കണക്കൂട്ടി ഒരാൾ കൊടുക്കും. അങ്ങനെ കമ്പനിയായിട്ടാണ് പോണത്. തല്ലുകൊടുത്തൊന്നുമില്ല. അന്ന് സ്നേഹം ഉണ്ടായിരുന്നു, ഇന്ന് സ്നേഹം കുറവാണ്. ഇപ്പം എന്ന് വെച്ചാൽ നാല് ഘട്ടം അഞ്ച് ഘട്ടമാണ് ജനങ്ങളുടെ പെരുമാറ്റം. കഴിവല്ല, തരംതിരിച്ചുള്ള നീ നീക്കങ്ങളാണ്. കഴിവുള്ളവരൊരു ഭാഗത്ത്, കഴിവില്ലാത്തവരൊരു ഭാഗത്ത്, ഇടത്തരക്കാർ എല്ലാവരെയും വിശ്വാസമില്ല.
വിശ്വാസം ഉണ്ടെങ്കിലും തന്നെ ഒരു കാര്യം, ഈ ഞാൻ കൊടുങ്ങല്ലൂരൊക്കെ പോയി സ്ഥിരം ആഴ്ചയിൽ പോകാം, അതല്ല കാര്യം. ഈ വിശ്വാസക്കുറവല്ല, നമ്മൾ ഇതിനൊക്കെ പോകുമ്പോൾ പല ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ പണിക്ക് പോകാൻ പറ്റൂല. കൊടുങ്ങല്ലൂർ പോണത് എന്ന് വെച്ചാലേ നമുക്ക് മനസ്സിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് നടക്കണതും ആ അമ്പലം ചുറ്റി ഈ ഒരു തേങ്ങ മേടിച്ചടിച്ച് ഏ ഈ അവിടുത്തെ ഊണും കഴിച്ച് ഇങ്ങനെ കുറേ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളെ പറ്റി നമുക്ക് മനസ്സിലാക്കി ഇങ്ങോട്ട് പോരാണെങ്കിൽ നമ്മുടെ ടെൻഷൻ കുറച്ച് കുറയും, അല്ലാതെ വേറെ ഒന്നല്ല. അതാണ് ഞാൻ പോവും, മാസത്തിലൊരിക്കലെങ്കിലും പോവും. ഭരണിക്കൊക്കെ പോകാറുണ്ട്. നമ്മുടെ വീട്ടിൽ അമ്പലം ഉണ്ടായിരുന്നു. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കള എഴുത്ത് കള എഴുതി തുള്ളിലൊക്കെ ഉണ്ട്. നേരെ ആറ് മണിക്ക് തുടങ്ങി താലം വരും. പിറ്റേ ദിവസം പന്ത്രണ്ട് മണി വരെ തുള്ളലായിരിക്കും. മരിച്ചുപോയ ആൾക്കാരൊക്കെ പ്രേതം തുള്ളി. അത് ശരിക്കും ആത്മാവ് കയറി തുള്ളണവരൊക്കെ പഴയകാലത്തെ കാര്യ കാലഘട്ടങ്ങളൊക്കെ തുള്ളിപ്പറയും, ആ ദോഷങ്ങളൊക്കെ തീർക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഇഷ്ടമുള്ള ആളെ നിയമിച്ച് വെളിച്ചപ്പാടന്മാരെ കൊണ്ട് കൊണ്ടുവരാണ്. അപ്പം നമ്മളറിയാത്ത ആൾ വന്നാലും കൊട്ടിപ്പാടി കഴിയുമ്പോൾ ഈ മരിച്ചു പോയേക്കണ ആൾക്കാർ ആത്മാവ് പറയും. അപ്പം കിടാങ്ങളൊക്കെ വിളിച്ച് പഴയ കാര്യങ്ങളൊക്കെ ഓർപ്പിക്കും, നല്ല കാര്യങ്ങളൊക്കെ തീർത്ത് അവർ പോകും. ഈ മരിച്ചു പോയിരുന്ന ആത്മാവുണ്ട് എന്നുള്ള സങ്കല്പമുണ്ട്, അത് ശരിയാണ്. നമ്മളറിയപ്പെടാത്ത ഒരാളെ കൊണ്ടുവന്ന് തുള്ളുമ്പോ അവ അങ്ങോരറിഞ്ഞിട്ടല്ല, ഇവിടെ നടക്കുന്ന കാര്യത്തിൽ ആ ആത്മാവ് ഈ കയറുന്നുണ്ട്. ഇപ്പം മരിച്ചണ ആളുടെ പേരുണ്ട്, ആ പേര് വെച്ച് വീണ് പാട്ട് പാടണം. അപ്പം തുള്ളുമ്പം ശരിയായിട്ട് കിടാങ്ങളൊക്കെ വിളിച്ച് അവരോരോ കിടാങ്ങളൊക്കെ വിളിച്ച് ആ കൂട്ടം കൂടി നിൽക്കുന്ന ആൾക്കാരൊന്നും വിളിക്കൂല, അവരെ ബന്ധപ്പെട്ട ആൾക്കാരാ, ആ മരിച്ച ആളുടെ ബന്ധപ്പെട്ട ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ഈ വെളിച്ചപ്പാട് പറയും. അപ്പോൾ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ തീർക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം എന്താ ശാന്തി കർമ്മല്ലേ, അതാണ് കാര്യം. അപ്പം പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മൾ ഏത് ഏത് ദേവന്മാരെയും സങ്കല്പിച്ച് മനസ്സിനൊരു സന്തോഷം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ ഭംഗിയാവും, അത്രേ ഉള്ളൂ കാര്യം. അവർ കൂടെ നിന്ന് കാര്യങ്ങൾ ഭംഗിയാക്കും, അത്രേ ഉള്ളൂ കാര്യം. ആ ഇപ്പം നമ്മൾ ഒരു പണിക്ക് തന്നെ പോകണം, എൻ്റെ ദൈവമേ എൻ്റെ കാരണന്മാരെ എന്നുള്ള ചിന്താഗതി വെച്ച് പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അവിടെ നമ്മുടെ തടസ്സങ്ങളൊക്കെ അവർ മാറ്റിക്കൊള്ളും. അവരെ വിചാരിച്ചിറങ്ങണം. അങ്ങനെയുണ്ട് കാര്യം. പണിക്ക് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ കല്ലുവെട്ടിന് പോയിട്ടുണ്ട്, തെങ്ങേറ്റത്തിന് പോയിട്ടുണ്ട്, കാളവണ്ടി പണിക്ക് പോയിട്ടുണ്ട്, റോഡ് പണിക്ക് പോയിട്ടുണ്ട്, ഇഷ്ടക്കളത്തിൽ പോയിട്ടുണ്ട്, പിന്നെ പറമ്പിലെ പണി, പിന്നെ കിട്ടാവുന്ന പണിയൊക്കെ ആൾക്കാർ ഇന്ന പണി ചെയ്യാൻ സത്യന് പറ്റുമോയെന്ന് ചോദിക്കുകയാണെങ്കിൽ ചെന്ന് വെടിപ്പാക്കാനുള്ളതൊക്കെ ആണെങ്കിൽ ആ ചെന്ന് സഹായിച്ചൊക്കെ കൊടുത്ത് കാര്യങ്ങൾ. പറ്റാത്ത പണിയല്ല അത്, അത് അവരെടുക്കാൻ പറ്റാത്ത പണിയായിരിക്കും ചിലപ്പോൾ. അതൊക്കെ ഭംഗിയാക്കിയൊക്കെ കൊടുത്ത് പോരും. അതിന് കണക്ക് പറഞ്ഞിട്ടല്ല, ആ സ്നേഹത്തിൻ്റെ പേരിൽ എവിടെ ഇന്ന ബുദ്ധിമുട്ടുള്ള സമയത്ത് ആ വീടുകളിലൊക്കെ ഞാനുണ്ടാവും. അത് അടുത്ത വീട്ടിൽ ഇരുപത്തിരണ്ട് ഏക്കർ ഭൂമിയുള്ള മാപ്പിളക്കാരുടെ വീടാണ്, മുസ്ലിം അല്ല മാപ്പിള. അപ്പം അവിടെ കൊച്ചുനാളിൽ തുടങ്ങി ഈ അവിടെ പതിനഞ്ച് ഈ പത്തും പന്ത്രണ്ടും ഉരുക്കുണ്ടാവും. ഐറ്റങ്ങളെ നോക്കലും പറമ്പിൽ കൊണ്ട് കെട്ടലും അതൊക്കെയാണ്. പിന്നെ ഈ അവരെ വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ സഹായിക്കാനൊക്കെ നിൽക്കും. അപ്പം കാലത്ത് തന്നെ നമ്മൾ ചിലപ്പോൾ ചായ കിട്ടും, ഈ എട്ട് മണിയാകുമ്പോഴേക്കും പുട്ടും കടല എന്തെങ്കിലും തരും. ഈറ്റകളൊക്കെ കൊണ്ട് കെട്ടിയിട്ട് വരുമ്പോൾ കഞ്ഞി വരും. പിന്നെ ഉച്ചക്ക് ചോറുണ്ടാവും, പിന്നെ ഉച്ച കഴിഞ്ഞ് ചായ, അങ്ങനെയൊക്കെയാണ്. അത് ചിലവിനൊന്നും കുഴപ്പം വന്നില്ല, നല്ല നല്ല സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. അവിടെ എന്ന് വെച്ചാൽ ഈ എപ്പോഴും ഈ ആൾക്കാർ വിരുന്നുകാർ വന്നാണ് അടുക്കളയിലൊക്കെ ഞാൻ സഹായിക്കാനായിട്ടൊക്കെ നിൽക്കും. അങ്ങനെ സത്യം നോക്കുക, അവിടെ വേണ്ട കാര്യങ്ങൾ ഇറച്ചി വെക്കാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കും. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ വെക്കാനും വേവിക്കാനൊക്കെ സഹായിക്കും. അത് കാരണം നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അവിടുത്തെ ഒരു കല്യാണത്തിന് കഴിഞ്ഞിട്ട് ആദ്യ ആദ്യമായിട്ട് അവിടെ കല്യാണം കഴിഞ്ഞിട്ട് മോൻ്റെ വീട്ടിൽ നിന്ന് വന്നത് അലുവ. ആ അവിടങ്ങളിൽ പുത്തൻവേലിക്കര പഞ്ചായത്തിൽ കണ്ടിട്ടുണ്ടാവില്ല, ചുമപ്പ് അലുവ, വെള്ള അലുവ, മഞ്ഞ, അങ്ങനെ മൂന്ന് തരം അലുവ. ആ പാട്ടക്കണക്ക് അങ്ങനെയൊക്കെ കായ്ക്കോലത്ര അങ്ങനെയൊക്കെയാണ് കൊണ്ട് അങ്ങനെയുള്ള വീടായിരുന്നു. അമ്പതിൽ തുടങ്ങി ഇഷ്ടകളത്തിൽ പോയി ആറ് വർഷത്തോളം ഇഷ്ടകളത്തിൽ പണിയുണ്ടായിരുന്നു. അന്ന് കിട്ടുന്നത് മൂന്ന് രൂപ അമ്പത് പൈസ കൂലി. അപ്പോൾ ആ മൂന്ന് രൂപ അമ്പത് പൈസ ആണെങ്കിലും ബാക്കി മിച്ചം എഴുപത്തഞ്ച് പൈസ ലാഭം ഉണ്ടാവും ചിലവൊക്കെ കഴിഞ്ഞാലും. ഇന്ന് ആയിരം കിട്ടിയാലും പതിനായിരം കിട്ടിയാലും ഒന്നുമില്ല. അന്ന് ഒരു ചായക്ക് തന്നെ ഒരു പത്ത് പൈസ കൊടുത്തായി. അപ്പം അങ്ങനെയുള്ള ജീവിതം ആർന്നു. കഷ്ടപ്പെട്ടെങ്കിലും നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ഭംഗിയാക്കാറായി അത് കാരണം. പിന്നെ ഞാൻ പാടത്തെ പണിക്കൊക്കെ പോകും, വരുമ്പക്കാനൊക്കെ പോകും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പണിക്ക് സത്യം വന്നാൽ എടുക്കുമോ എന്നുള്ള ചിന്താഗതിന് കൂലി കൂടിയില്ല. അന്ന് ഞാൻ പണി ചെയ്തിരുന്നപ്പോൾ എത്ര മുപ്പത്തഞ്ച് രൂപ ഒക്കെ കൂലി ഉണ്ടായുള്ളൂ. ഇപ്പം ഈ കൂലി ചോദിച്ചു കഴിഞ്ഞാൽ അവനെ വിളിച്ചിട്ട് കാര്യമില്ല, മറ്റേ ഹിന്ദിക്കാരനെ വിളിക്കാം അല്ലെങ്കിൽ തമിഴിനെ വിളിക്കാന്ന് പറയും. കല്യാണത്തിന് മുന്നേ അങ്ങനെയെന്ന് വെച്ചാൽ ഇങ്ങനെ പണിക്കൊക്കെ പോകും, കാളവണ്ടി പണിക്കൊക്കെ പോകും. കാളവണ്ടി പണി എന്ന് പറഞ്ഞാൽ എൺപത്തൊന്ന് എൺപതിലൊക്കെ അന്ന് അന്ന് ജീപ്പ് കാറ് ഒക്കെ കുറവുള്ളൂ.
അവിടെ ഒന്ന് രണ്ട് കാറുണ്ടായി പുത്തൻവേലി ആ പ്രദേശത്ത്. അങ്ങനെ ഉള്ള കാര്യങ്ങളാണ്. ഈ കാളവണ്ടി പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് രൂപ കിട്ടും. തൊണ്ണൂറ് രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ മുപ്പത് രൂപ ഞങ്ങൾക്ക് രണ്ടാൾക്ക് കിട്ടും പണിക്കാർക്ക്, അറുപത് രൂപ ഉടമസ്ഥന്. അങ്ങനെയാണ്. എങ്ങനെയെങ്കിലും ഒരു പത്ത് സെൻറ്റ് സ്ഥലം മേടിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അത് കല്യാണത്തിന് മുന്നേ തന്നെ ഞാൻ മേടിച്ചിട്ട്, അപ്പോൾ എൺപത്തി ഒന്നിൽ സ്ഥലം മേടിച്ചു, എൺപത്താറിൽ വീട് വന്നു. അതൊക്കെ പൊളിച്ച് കളഞ്ഞു, വീടൊക്കെ കളഞ്ഞു. അപ്പോൾ നല്ലൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയുണ്ട്. ഇത് നമുക്ക് അത്യാവശ്യത്തിന് ആൾക്കാർ വന്ന് താമസിക്കാനുള്ള റൂമും കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അത് കൃഷി നടത്തുമെന്ന് വെച്ചാൽ ഈ ജോലിയൊന്നുമില്ല അപ്പം അന്നാളിൽ. അപ്പം നമുക്ക് ചിലവിനുള്ള നെല്ല് വേണം, അരി കിട്ടൂല. അപ്പം ഈ പാട്ടത്തിനെടുത്ത് അങ്ങനെ രണ്ട് ചില്ലാനം ഏക്കർ ഭൂമി എടുത്ത് പണിത് പണിയെടുത്ത് എത്ര തൊണ്ണൂറ് പറ നെല്ലുണ്ടായി. അതിൽ മുപ്പത് പറ അവർക്ക് കൊടുത്ത് തൊള്ളായിരം മുടി വൈക്കോലുണ്ടായി. കർക്കിടക മാസം പത്താം തീയതി വിത്ത് ഇങ്ങനെ ഞാൻ കണ്ട ഒരുക്കി ഉഴുത് ഈ പുല്ലൊക്കെ തപ്പി കളഞ്ഞ് വിത്ത് ഒരു മൂന്ന് ദിവസം വെള്ളത്തിലിട്ട്, മൂന്ന് ദിവസമല്ല വെള്ളത്തിലിട്ട് വാരി വെച്ച് അത് വിതക്കും. പിന്നെ ചിങ്ങം ഒരു പത്താം തീയതിയോടുകൂടി പറിച്ച് നടും. അതിനവിടെ ആ നമ്മ രണ്ടേക്കർ ഭൂമി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഉഴുത് മറിച്ച് അതിൻ്റെ പുല്ലൊക്കെ തപ്പിക്കളഞ്ഞ് റെഡിയാക്കിയിട്ട് വേണം ഇത് പറിച്ച് നടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം വെള്ളം നിർത്തണം, വളമിടണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഗുണം അത് തന്നെ പരിപാടി. ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കിയില്ലെങ്കിൽ പുഴുക്കേട് വരും. അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അന്നൊക്കെ മൂപ്പ് കൂടിയ വിത്താണ്. ഇന്ന് നൂറ്റി ഇരുപത് ദിവസത്തുമ്പോഴേക്കും കൊയ്യും. ഈ ഇന്നത്തെ വിത്തൊക്കെ എന്തിട്ടാണ്. മറ്റേത് നയൻറ്റി എന്ന് പറഞ്ഞ വിത്ത്. പിന്നെ കുട്ടാടൻ, അവിടെ പാടത്തൊക്കെ കുട്ടാടനുണ്ടായി. കുട്ടാടൻ എന്ന് വെച്ചാൽ ഈ കുമ്പാസിൽ വരച്ചിട്ടാൽ മതി. പിന്നെ വർഷം വറക്കുമ്പോൾ അതിൻ്റെ പകുതി വെച്ച് കണ്ടിച്ചളയാം, ആ പുല്ല് തല എടുക്കാം. പിന്നെ മകരത്തിൽ കൊയ്യാൻ പോയാൽ അതാണ് വെട്ടിക്കുട്ടാടൻ എന്ന് പറയും. അതൊക്കെ നല്ല ഇല്ലായിരുന്നു. അതൊക്കെ ഇപ്പം മൂപ്പും എളുപ്പം നോക്കി ആൾക്കാർ ഈ കൃഷി ഇല്ലാതായി, അത്രേ ഉള്ളൂ കാര്യം. അല്ലെങ്കിൽ ബേത്തിന് തേവും, ബേത്ത് മൂന്ന് എന്നിട്ട് കൂട്ടം വെച്ചിട്ട് ബേത്ത് എന്ന് പറഞ്ഞ വാലുണ്ട് അതിന്, ഇത് ഇങ്ങനെ ഉന്തുമ്പ വെള്ളം കേൾക്കും. അല്ലെങ്കിൽ കൈക്കൊട്ട എന്ന് പറയും, കൊട്ട. ടി വിയിലൊക്കെ കണ്ടിട്ടില്ലേ, ആ രണ്ടാൾ നിന്നുണ്ട്. പിന്നെ അവിടെ ചക്രം വെക്കും, ആ ചക്രം ചവിട്ട്. അതിന് എന്ന് വെച്ചാൽ പഴയകാലത്ത് ഈ അപ്പുറത്തിപ്പുറത്തും ഈ രണ്ടാളായിരിക്കും, നടുക്ക് ഒരാളായിരിക്കും, മൂന്ന് അഞ്ചാൾ വേണം. പന്ത്രണ്ട് വല്ലേറ്റുണ്ട് അത്. അത് നമ്മ ഈ വലിയ മോട്ടർ അമ്പതിൻ്റെ മോട്ടർ അടിക്കുന്നതിനും വേഗത്തിൽ വെള്ളം ആ കണ്ടത്തിലോട്ട് കയറും. അങ്ങനെയാണ്. അതെന്ന് വെച്ചാൽ അത് സെറ്റ് ചെയ്ത് വെക്കാണ്. ഇവിടെ പലാമ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ തൂമ്പുറപ്പിക്കാണ്. അപ്പോൾ ആ വെള്ളം അടിച്ച് കയറണ അങ്ങനെ. എന്നിട്ട് ആർക്കുളിച്ച് ഒപ്പം കാലെടുത്ത് വെച്ച് കാലൊക്കെ കൃത്യമായിട്ട് വെക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. കളിക്കണ ആരാ അതെന്ന് പറഞ്ഞാൽ നല്ല പാതിരാകുമ്പോഴേക്കും ആൾക്കാർ ഇറങ്ങി നേരം വെളുക്കുമ്പോഴേക്കും വലിയ പാടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറ്റിക്കളയും. അങ്ങനെയാണ്. എൺപത്തി ആറിൽ വീട് കിട്ടി സർക്കാരിൻ്റെ. എൺപത്തി ഏഴിൽ പണി കഴിഞ്ഞ്. ആ പണി കഴിഞ്ഞപ്പോൾ വീടിൻ്റെ പണി കഴിഞ്ഞപ്പോൾ കല്യാണം കഴിച്ച്. എഴുപത്തേഴിൽ കഴിഞ്ഞ് കല്യാണം. അപ്പം എൻ്റെ കല്യാണത്തിന് ഇളയമ്മ വരില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് അന്ന് വന്നിട്ട് അവർ ഇഷ്ടക്കുറവായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ കല്യാണം വേണ്ട, നിങ്ങളുടെ കൂടെ ഞാനൊപ്പം ഉണ്ടാവും. അമ്മ ഇളയമ്മയും വരുത്തി അച്ഛൻ വന്ന് കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി പോയി അവർ. ആ സ്നേഹം ഇപ്പോഴും ഉണ്ട്. പക്ഷേ അച്ഛനമ്മയും മരിച്ച് എൻ്റെ അമ്മയും മരിച്ച്. അപ്പം എനിക്ക് രണ്ടമ്മയും ഒരച്ഛൻ. എനിക്ക് കല്യാണത്തിന് ഈ പത്ത് അറുന്നൂറ് ആള്, അന്ന് ഇരുപത്തയ്യായിരം രൂപകളായുള്ളൂ കല്യാണ ചെലവ്. ഈ പത്ത് എഴുന്നൂറ് ആളോളം ഉണ്ടായി. അത് നടന്നാണ് കല്യാണക്കുടി പുത്തുമലയ്ക്ക് പോയത്. അങ്ങനെയൊക്കെയാണ് ഈ കുടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നൂറ്റി ചെല്ലാൻ ആൾക്കാരൊക്കെ പോയി. ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് ഇന്നൊരു കാര്യം നടക്കില്ല. അന്ന് കല്യാണത്തിന് പത്ത് എഴുന്നൂറാക്ക് സദ്യ കൊടുത്തത്. ഇന്നാണെങ്കിൽ ഒരു ലക്ഷം രൂപ കഴിയണം. അങ്ങനെയാണ്. അവിടങ്ങളിലൊക്കെ കല്യാണം നടക്കുമ്പോൾ നൂറ്റി പത്ത് കിലോ ഇറച്ചിയൊക്കെ ആണ് ഞാൻ ഇടവക്കാർ പള്ളിക്കാരുടെ ആൾക്കാരുടെ വീടുകളിൽ മക്കളുടെ കല്യാണം നടത്തുമ്പോൾ ആവണത്. അത് രണ്ടു മണിയാകുമ്പോഴേക്കും അപ്പം ഉരുളിയൊക്കെ കഴുത്തി വെച്ചിട്ടുണ്ടാവും. ഇന്നില്ലെങ്കിൽ പാഞ്ച് കിലോ ഇറച്ചിയുണ്ടെങ്കിൽ ബാക്കിയുണ്ടാവും. അതെല്ലാവരും കൂടും. ഇന്നങ്ങനെ ഇല്ല. അങ്ങനെയുള്ള കാലഘട്ടമായി. സ്നേഹബന്ധം കുറവ്. അവള് പണിക്കൊക്കെ പോവും, ഞാനും പോവും, കാര്യങ്ങളൊക്കെ. അത് പിന്നെയാണ് പിള്ളേർ ഈ കിടാങ്ങൾ. ഈ മൂന്ന് പിള്ളേർ പെൺപിള്ളേരാണ്. ഈ പിന്നെ ഒരു കാര്യം, ഈ ചിലവർ ചോദിക്കും സത്യന് മൂന്ന് പെൺപിള്ളേരാണല്ലോ എങ്ങനെ ജീവിക്കുന്നു. ഞാൻ പറയും ഓരോരുത്തരുടെ തല വരല്ലേ, അത് നമ്മൾ വിചാരിക്കണതല്ല. ഏ ആണ് തന്നതും പെണ്ണ് തന്നതും ഞാൻ നമ്മൾ വിചാരിക്കണതല്ല, അത് ദൈവത്തിൻ്റെ ഒരു കഴിവാണ്. അപ്പം ഓരോരുത്തർക്കും ഓരോ തലവിധിയുണ്ട്. അത് അവരുടെ കാര്യം. വാ ഈ വായ കയറിയിട്ടുണ്ടെങ്കിൽ അവരെ കൽപ്പിക്കും. എന്ന് പറഞ്ഞാൽ ആരാ ആ ആൺകൊച്ചില്ല പെൺകൊച്ചില്ല എന്നുള്ള ചിന്താഗതിയില്ല. പെൺകൊച്ചുങ്ങളാണെങ്കിൽ ഐറ്റങ്ങൾ ഒരു വഴി നല്ല വഴിയിൽ വരും. പെൺ ആൺകൊച്ചുങ്ങളില്ലാത്തതിൻ്റെ കാര്യം വിഷമമുണ്ട് എന്ന് കരുതി നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അത് ദൈവത്തിൻ്റെ ഒരു ഇതാണ്.
ഞാനും ഭാര്യയും ഈ ജോലി ചെയ്ത് പിള്ളേരെ പഠിപ്പിക്കാൻ സാധിച്ചു. നല്ല രീതിയിൽ പഠിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. അതൊരു നല്ലൊരു നേട്ടമായിട്ട് കണക്കൂട്ടാം. ഞാൻ പഠിച്ചിട്ടില്ല, അത് വേറെ കാര്യം. ഒരാൾ സവിത പഞ്ചായത്തിൽ ജോലി ഉണ്ടായാണ്, എൻ സി എ പാസ്സായിട്ട് ജോലി കിട്ടിയാണ്. പിന്നെ രണ്ടാമത്തെ ആൾ ജോൺ ബോസ്കോ ആശുപത്രി പറവൂര്, ആ ജോലി കിട്ടിയതാണ്. പിന്നെ ഇളമോള് രത്ന പാർക്കിൽ കൊച്ചി. ആ കാര്യം പറയുകയാണെങ്കിൽ ഈ ചീറ്റിക്കളിയാണ്. ഇവിടെ വന്നൂര് വന്നൂര് പറയുന്നത് മൂന്ന് പിള്ളേരുണ്ട്. ഏ ഈ അമ്മനെ നോക്കണം, അച്ഛനെ നോക്കണം, ആങ്ങളമാരില്ല. അപ്പം അങ്ങനെ ഒരു തടസ്സം ഉണ്ട് പെൺപിള്ളേരുള്ള വീടുകളിൽ. അപ്പം മാ മാട്രിമോണിയിലിട്ട് കൊടുങ്ങല്ലൂർ. അപ്പം അവർ വിളിച്ച് പുത്തൻചിറയെന്ന് പോയി ചെക്കനെ കിട്ടി. അങ്ങനെയാണ്. അവിടെ അച്ഛനമ്മയുണ്ട്. അപ്പം കാര്യം ഉറപ്പിക്കുന്നതിന് മുന്നേ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ കാര്യം, ഒരു കുഞ്ഞിപ്പെര. അപ്പോൾ കാണാൻ പോയ ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞ് അന്വേഷിച്ചപ്പോൾ കുഴപ്പമില്ല, ആ കൊച്ചൊക്കെ കുഴപ്പമില്ല. അങ്ങനെ ആ എല്ലാവരോടും ചോദിച്ചു പറഞ്ഞ് നല്ല കാര്യമാണെന്ന് പറഞ്ഞ് അങ്ങനെ നടത്തി. കല്യാ കല്യാണത്തിന് എല്ലാവരും വീട്ടിൽ വിളിച്ച് ചേർക്കാൻ പറ്റി. ആയിരം ആളുകളും വിചാരിച്ചിട്ട് തൊള്ളായിരം ആളുകളും ഉണ്ടായി. എല്ലാവരും വന്നു, സാറുമാരും ഇഷ്ടംമാതിരി ജനമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി ചെയ്ത് പ്രാവശ്യം സുഖമായിട്ട് നല്ലൊരു വീട് വേണമെന്ന് വെച്ചാൽ ലോണെടുത്ത് നല്ലൊരു തുകയുടെ വീട്, നല്ല വലിപ്പമുള്ള രണ്ട് നില വീട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത ആളെ ഈ പറഞ്ഞ രണ്ട് വർഷത്തോളം പെണ്ണ് കണ്ട് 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 നട്ടം തിരിഞ്ഞു. എന്നിട്ട് മറ്റേ മോണിയിൽ കിട്ടില്ല, നെറ്റ് വഴി കിട്ടി. അപ്പം മലപ്പുറത്തേക്കായി ആ കല്യാണം നടത്തി. ഇപ്പം ചെക്കനിങ്ങ് അക്കരെയാണ്. ഈ വന്ന് പോയി, ഈ വന്ന് പോയിട്ട് അഞ്ചെട്ട് ആ ഒരു വർഷം ആവാറായി. അത് കഴിഞ്ഞ് ഇപ്പം വീട് പണി അവിടെ നടക്കാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം പ്രസവിച്ചെടുക്കാണ്. അങ്ങനെ കുഞ്ഞു വാവായി. അപ്പം രണ്ട് മക്കൾ വേറെ കിടങ്ങളായി. അങ്ങനെ ആ കാര്യങ്ങളൊക്കെയാണ് എന്റെ കാര്യങ്ങൾ. ഈ Kattan Kaappi ചാനലിനോട് പറഞ്ഞതിൽ സന്തോഷമുണ്ട് എനിക്ക്. അത്ര എന്റെ കാര്യങ്ങൾ പങ്കുവെക്കാൻ പറ്റി അത് കാരണം.